കോതമംഗലം താലൂക്ക് യൂണിയൻ അഖില കേരള വിശ്വകർമ്മ സഭയുടെ നേതൃത്വത്തിൽ ഋഷി പഞ്ചമി ദിനാഘോഷവും ശോഭയാത്രയും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്ക് യൂണിയൻ അഖില കേരള വിശ്വകർമ്മ സഭയുടെ നേതൃത്വത്തിലാണ് ഋഷിപഞ്ചമി ദിനാഘോഷവും ശോഭയാത്രയും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിവിടെ ഈ സമ്മേളിക്കുന്ന ഈ വേളയിൽ ഇപ്പൊ കേരളം നമ്മളെല്ലാ കാലത്തും പറയാറുണ്ട്, കേരളം എല്ലാ കാര്യത്തിലും മാതൃകയാണ്. സ്വാതന്ത്ര്യലബ്ധിയുടെ അത്രയേറെ വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇന്നും രാജ്യത്തിന്റെ പല മേഖലയ്ക്കകത്തും ദളിതനും പിന്നോക്കക്കാരനും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമൊക്കെ വലിയ തോതിൽ വേട്ടയാടപ്പെടുകയാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന ഇപ്പൊ നമുക്ക് ഇതുപോലെ ഒത്തുകൂടാനുള്ള അവസരം നൽകുന്നത്, സംരക്ഷണം നൽകുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ഇന്നിപ്പോ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളുമൊക്കെ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിനകത്താണ് നമ്മളിവിടെ സമ്മേളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നത്. അപ്പൊ ആ രാജ്യത്തിന്റെ ഭരണഘടന ഓരോ പൗരനും നൽകുന്ന സംരക്ഷണമുണ്ട്. ഇന്ത്യ എന്നുള്ളത് വൈവിധ്യങ്ങളുടെ കലവറയാണ്. ആ വൈവിധ്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന മഹത്തായ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ആ വൈവിധ്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന മഹത്തായ ഭരണഘടനയെ, ഭരണഘടനാ മൂല്യങ്ങളെ ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിനകത്താണ് നമ്മളും ഈ സമൂഹത്തിനകത്ത് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ നേരത്തെ കുറെ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ക- ശങ്കരൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടക്കം വിഷയങ്ങൾ ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ നി- നിരന്തരമായി ഈ മേഖലയ്ക്കകത്ത് ഇപ്പൊ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അത് വസ്തുതയാണ്. നമുക്കറിയാം, നമ്മൾ ഈ മേഖലയ്ക്കകത്ത് അഭിപ്രായ ഭിന്നതകളും ആശയ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും നമ്മൾ ഈ മേഖലയ്ക്കകത്ത് സജീവമായി നിലനിൽക്കുമ്പോൾ നിരന്തരമായി ഓരോ വിഷയങ്ങളിലും, അത് നിയമസഭയ്ക്കകത്ത് മാത്രമല്ല എല്ലാ മേഖലയ്ക്കകത്തും, ഇപ്പോൾ കോട്ടയത്ത് ഏഹ്, വലിയൊരു പരിപാടി സംഘടിപ്പിച്ചതിനെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ സജീവമായി നിന്നുകൊണ്ട് നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് നമ്മുടെ സംഘബലം കൊണ്ട് തന്നെ നമുക്ക് ഒരു മേഖലയ്ക്കകത്ത് അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു സംഘബലം സമൂഹത്തിനും സർക്കാരുകൾക്കും ഒക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന ആ നിലയിലുള്ള ഇടപെടൽ ഉണ്ടാകണം.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ കോതമംഗലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വിദ്യാസാഗർ കെ വി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണം മുനിസിപ്പൽ കൌൺസിലർ അഡ്വക്കേറ്റ് ജോസ് വർഗീസ് നടത്തി.
ഇടുക്കി ഡി എച്ച് ക്യുവിലെ പോലീസ് വിഭാഗം എസ് ഐ അജി അരവിന്ദ് മക്കളറിയാൻ മക്കളെ അറിയാൻ എന്ന വിഷയത്തെ ആധാരമാക്കി പ്രഭാഷണവും നടത്തി. സമ്മേളനത്തിൽ A K V M S സംസ്ഥാന കൌൺസിലർ അംഗം K R Santhosh Kumar, A K V M S സംസ്ഥാന board member Rajan T P, വനിതാ സമാജം സംസ്ഥാന president Lata Manoj, A K V M S Kothamangalam union ഖജാൻജി മനോജ് E K, വനിതാ സമാജം സംസ്ഥാന കമ്മിറ്റി അംഗം രമ്യ ഹരീഷ്, യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് ശിവൻ, യൂണിയൻ വൈസ് പ്രസിഡന്റുമാരായ സുരേഷ് K G, Sreejith K N, union joint secretary Niju N K, union committee അംഗങ്ങളായ ഗോപി K K, Sreejith M S, Saseendran T N, Vinod P S, Biju K R, വനിതാ സമാജം യൂണിയൻ പ്രസിഡന്റ് അമ്മിണി കൃഷ്ണൻകുട്ടി, വനിതാ സമാജം യൂണിയൻ സെക്രട്ടറി അജിത സുരേന്ദ്രൻ, വനിതാ സമാജം യൂണിയൻ ഖജാൻജി വാസന്തി ഷാജി, വനിതാ സമാജം യൂണിയൻ വൈസ് പ്രസിഡന്റ് സുനിത രമേശ്, വനിതാ സമാജം യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ലതാ സജി തുടങ്ങിയവർ പങ്കെടുത്തു. A K V M S Kothamangalam union secretary Gopalan K S സ്വാഗതവും programme convener and union joint secretary Gopalan V K നന്ദി പ്രകാശനവും നടത്തി. ആഘോഷത്തോടനുബന്ധിച്ച് ബെസ്റ്റ് ശാഖ അവാർഡ് വിതരണവും കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കരിങ്ങര ശാഖ.
News desk, K C V news.